അനധികൃത കുടിയേറ്റക്കാരെന്ന് ആരോപിക്കപ്പെട്ട ഇന്ത്യക്കാരെ യു എസിൽ നിന്നും വിലങ്ങണിയിച്ച് തിരികെ എത്തിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. സംസ്ഥാന ബജറ്റ് നാളെ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ONLINE Mojo ന്യൂസിലേക്ക് സ്വാഗതം. അനധികൃത കുടിയേറ്റക്കാരെന്ന് ആരോപിക്കപ്പെട്ട ഇന്ത്യക്കാരെ യു എസിൽ നിന്നും വിലങ്ങണിയിച്ച് തിരികെ എത്തിച്ച സംഭവത്തിൽ പ്രതിഷേധത്തിൽ മുങ്ങി പാർലമെന്റ്. അമേരിക്കയുടെ നടപടി മനുഷ്യത്വരഹിതമെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം ആരോപിച്ചു. ബുധനാഴ്ച രാത്രിയോടെ അമൃത്സറിലെത്തിയ അമേരിക്കൻ സൈനിക വിമാനത്തിലാണ് ഈ ക്രൂരത അരങ്ങേറിയത്. സഭ തുടങ്ങിയപ്പോൾ തന്നെ വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന ബജറ്റ് നാളെ. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നാളെ ഒൻപത് മണിക്ക് ബജറ്റ് സഭയിൽ അവതരിപ്പിക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടും സഭയിൽ വയ്ക്കും. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് ബജറ്റ് ചർച്ച. ഉപധന അഭ്യർത്ഥനകളിലുള്ള ചർച്ചയും വോട്ടെടുപ്പും പതിമൂന്നിന് നടക്കും. സംസ്ഥാന വയോജന കമ്മീഷൻ ബിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യാവസായിക അടിസ്ഥാന സൗകര്യ വികസന ബിൽ എന്നിവയും അവതരിപ്പിക്കും. കൊച്ചിയിൽ ഹോട്ടലിൽ സ്റ്റീമർ പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ചു. കലൂർ സ്റ്റേഡിയത്തിന് സമീപത്തെ ഹോട്ടലിലാണ് സംഭവം. സുമിത് എന്നയാളാണ് മരിച്ചത്. പരിക്കേറ്റ നാല് പേർ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വൈകിട്ട് നാല് മണിയോടെയാണ് അപകടമുണ്ടായത്. വെള്ളം തിളപ്പിക്കുന്ന സ്റ്റീമർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സൂരജ്, കൈപ്പോ നൈബി, യഹിൻ അലി, ലുലു എന്നിവർക്കാണ് പരിക്കേറ്റത്. കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി നൂറ്റിമൂന്ന് കോടി പത്ത് ലക്ഷം രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി എഴുപത്തിമൂന്ന് കോടി പത്ത് ലക്ഷം രൂപയും മറ്റു കാര്യങ്ങൾക്കുള്ള സഹായമായി മുപ്പത് കോടി രൂപയും അനുവദിച്ചു. കെ എസ് ആർ ടി സിക്ക് ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ തൊള്ളായിരം കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിലെ പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ വീടിന് പ്രതിഷേധക്കാർ തീയിട്ടു. മുഹമ്മദ് യുനൂസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ അവാമി ലീഗ് പ്രവർത്തകരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഷെയ്ഖ് ഹസീന ഓൺലൈനിൽ സംസാരിക്കുന്നതിനിടെയാണ് സംഭവം. മധ്യപ്രദേശിലെ ശിവപുരി ജില്ലയിൽ വ്യാഴാഴ്ച പതിവ് പരിശീലന പറക്കലിനിടെ ഇന്ത്യൻ വ്യോമസേനയുടെ മിറാഷ് ടൂ തൗസൻഡ് പരിശീലന വിമാനം തകർന്നു വീണു. അപകടത്തിന് മുമ്പ് രണ്ട് പൈലറ്റുമാരും സുരക്ഷിതമായി പുറത്തേക്ക് ചാടിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ടായതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന് സംശയിക്കുന്നു.
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മാരക ലഹരി മരുന്നായ എം ഡി എം എയുമായി കണ്ണൂർ സ്വദേശി പിടിയിൽ. മാതമംഗലം തായിട്ടേരി കളരിക്കണ്ടി ഹൗസിൽ കെ കെ മുഹമ്മദ് ഷഫീഖിനെയാണ് പുതിയ ബസ് സ്റ്റാൻഡ് രാജാജി ജംഗ്ഷൻ ഭാഗത്ത് വെച്ച് narcotics cell assistant commissioner K A ബോസിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫും സബ് ഇൻസ്പെക്ടർ എൻ ലീലയുടെ നേതൃത്വത്തിലുള്ള നടക്കാവ് പോലീസും ചേർന്ന് പിടികൂടിയത്. പാറശാല ഷാരോൺ കൊലപാതക കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുഖ്യപ്രതി ഗ്രീഷ്മ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. കേസിലെ മൂന്നാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മലകുമാരൻ നായരുടെ ശിക്ഷ ഹൈക്കോടതി സസ്പെൻഡ് ചെയ്തു. തെളിവ് നശിപ്പിച്ചെന്ന കുറ്റത്തിന് നിർമ്മലകുമാരൻ നായർക്ക് മൂന്ന് വർഷം തടവ് ശിക്ഷയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. അമേരിക്കയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ നാടുകടത്തൽ രാജ്യസഭ അടിയന്തരമായി ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് C P I parliamentary party നേതാവും രാജ്യസഭാംഗവുമായ പി സന്തോഷ് കുമാർ ചട്ടം ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രകാരം നോട്ടീസ് നൽകി. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള അമേരിക്കൻ ഭരണകൂടത്തിന്റെ ആശങ്ക ഉയർത്തുന്നുവെന്ന് നോട്ടീസിൽ പറയുന്നു. കെ രാധാകൃഷ്ണൻ എം പിയുടെ അമ്മ ചിന്ന അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. പരേതനായ കൊച്ചുണ്ണിയാണ് ഭർത്താവ്. രതി, രമണി, രമ, രജനി, രവി, പരേതനായ രാജൻ, രമേശ് എന്നിവർ ആണ് മറ്റു മക്കൾ. റാണി, മോഹനൻ, സുന്ദരൻ, ജയൻ, രമേശ് എന്നിവർ മരുമക്കളാണ്. Janayugom ONLINE Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.